പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിൻ്റെ ചതി പുറത്താകുമ്പോഴാണ് മറ്റൊരു ദുരന്തം വിജയലക്ഷ്മിയെ തേടി എത്തിയിരിക്കുന്നത്. ഗീതുവിനെ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വിജയലക്ഷ്മി ഗീതുവിനെ കാണുന്നതിനായി എത്തുന്നത്. ഗീതുവിനോട് ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം തീർത്തു പറയുകയാണ് വിജയലക്ഷ്മി. ഒരിക്കലും ഗീതുവിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അനാർക്കലിയുടെ അപ്രതീക്ഷിതമായ ചതി മുന്നിലേക്ക് വരുന്നത്. രഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വിജയലക്ഷ്മി പകച്ചു നിൽക്കുന്നു. ഇതോടെ അനാർക്കലി മുന്നിലേക്ക് വരികയും വിജയലക്ഷ്മിയോട് ഇത് എൻ്റെ പകയുടെ ഒരു ഭാഗം മാത്രമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. രഞ്ജുവിൻ്റെ വിവാഹം അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്, ഇത് എൻ്റെ ഒരു ഗിഫ്റ്റായി കരുതിയാൽ മാത്രം മതി എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്തു മറുപടിയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് വിജയലക്ഷ്മി. ഇതോടെ അനാർക്കലി തൻ്റെ പ്രതികാരം ഒരറ്റത്തു നിന്ന് തുടങ്ങുന്നതേ ഉള്ളൂ എന്നും ഇനി രഞ്ജുവിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഞാൻ പയ്യെ നിന്നെ അവിടെ നിന്ന് ചവിട്ടി ഇറക്കുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം വിജയലക്ഷ്മിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് വിജയലക്ഷ്മി രഞ്ജുവിനെ കുറിച്ച് താൻ മറച്ചുവെച്ച കാര്യങ്ങൾ തുറന്നു പറയണമോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ അതിന് സമയമായില്ല എന്ന് ഇതേ തുടർന്ന് മനസ്സിൽ ഓർമ്മിപ്പിക്കുന്ന വിജയലക്ഷ്മി ഇതേ തുടർന്ന് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് രഞ്ജുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദ് രഞ്ജുവിനോട് എന്നോട് ഒരു വാക്കെങ്കിലും പറയാമായിരുന്നു എന്ന് അറിയിക്കുകയും ഈ ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. രഞ്ജുവിൻ്റെ സ്നേഹം എനിക്ക് അറിയാം, പക്ഷേ ഞങ്ങളോട് ഒരു വാക്കെങ്കിലും രഞ്ജു പറയണമായിരുന്നു. ആ പറയാതെ പോയത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മറുപടി പറയാൻ പറ്റാതെ രഞ്ജു പകച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് നിങ്ങൾ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കും എന്ന് രഞ്ജു വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗീതുവാകട്ടെ കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും രഞ്ജു വീട്ടിലേക്ക് കയറൂ, ബാക്കി കാര്യങ്ങൾ വരുന്നത് പോലെ പിന്നീട് നോക്കാമെന്നുള്ള അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് വിജയലക്ഷ്മിയെ ചെന്ന് കാണുന്ന ഗീതു വിജയലക്ഷ്മിയെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രമിക്കുന്നു. രഞ്ജുവിൻ്റേത് എടുത്തുചാട്ടമാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാം, പക്ഷേ സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനെല്ലാം അനാർക്കലിയാണ് കാരണം എന്ന് വിജയലക്ഷ്മി പറഞ്ഞതിനെ തുടർന്ന് വിജയലക്ഷ്മിയോട് ഈ കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് രഞ്ജുവിനെ ഇനി സപ്പോർട്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത് എന്ന് അറിയിക്കുന്നു. ഇതോടെ എന്തായാലും നടന്നത് നടന്നു, നല്ലൊരു കാര്യമാകട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വിജയലക്ഷ്മി താൻ മറ്റൊരു കാര്യം മറച്ചു പിടിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗീതുവിനെ. Do like, share and subscribe.